ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് പോത്തുണ്ടി ഡാമിൽ വന്നേക്കുവാണേ, പാലക്കാട്. ഏ, നമ്മളിപ്പോ കേറാൻ പോവാണ് പോത്തുണ്ടി ഡാമിലേക്ക്. നമ്മള് ഈ പോത്തുണ്ടി ഡാമും ഗാർഡനും കൂടെ വിസിറ്റ് ചെയ്യാൻ വന്നേക്കുവാണ്. ഇതാണ് നമ്മുടെ പോത്തുണ്ടി ഡാം. ഇത് നമ്മുടെ ഗാർഡൻ.
ഡാമിന്റെ ഗാർഡൻ.
നമ്മളിത് ഇവിടെ നല്ലൊരു ഗാർഡനാണ്. നമ്മൾ കയറി ചെല്ലുമ്പോ തന്നെ സൈഡിലൊക്കെ റോസാപ്പൂവിന്റെ അവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെയാണ്. ഞാൻ മേളിലോട്ട് കയറിപ്പോവുകയാണ് നമ്മുടെ ഡാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടുന്ന് നാല് വഴിയുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരാനൊരു വഴിയുണ്ട്, അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്, അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്, നേരെയും പോകാം. പുല്ലൊക്കെ ദേ നല്ല ഇതായിട്ട് വെട്ടി വെച്ചേക്കുവാണ് കേട്ടോ. പുല്ലൊക്കെ ദേ നല്ലോണം വെട്ടി വെച്ചേക്കുവാണ്.
ബുഷ് ചെടി.
നല്ല രസമുണ്ട് കേട്ടോ. നമ്മളപ്പോ ദേ സ്റ്റെപ്പിന്റെ അവിടെ വന്ന് എത്തുവാണേ. കൊറേ ആൾക്കാരുണ്ട് ഇവിടെ. നല്ല മേളിലാണ് നമ്മുടെ ഡാം.
നല്ല എനർജറ്റിക് ആയിട്ട് പോകാം.
ദേ അവിടെ കണ്ടോ, അങ്ങോട്ടൊക്കെ മലയാണ് വലിയ. നമുക്കപ്പോ കേറാവേ.
നല്ല ഭംഗിയാണ് ഇവിടെ എല്ലാം കാണാനായിട്ട്.
ഇത് നമ്മളെത്തിയ മേളോട്ടെത്തിയപ്പോ കണ്ടതാണ്. ദേ വലിയൊരു മലയൊക്കെയുണ്ട്. ദേ കണ്ടോ, അങ്ങൊരു വലിയ മലയുണ്ട്.
ഇനി അത്ര സൂം ചെയ്യണ്ട മോനെ, എന്താ ഭംഗി കാണണം.
നല്ല ആളുണ്ട് കേട്ടോ ഇവിടെ.
ഫോൺ കൊള്ളാം.